Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടത് നമ്മുടെ വീട്ടിൽ ചിക്കൻ ചൂടാനുള്ള ഒരു തീക്കനല്ല കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയണ്ടേ? അപ്പോൾ എന്താണെന്നറിയാൻ വാ, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഏതോ ഒരു ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആലയിലാണ് ഉള്ളതെന്നുള്ള നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി. അപ്പോൾ ഇനി ഇത് എവിടെയാ, എങ്ങനെയാ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഇനി നേരെ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇനി നേരെ വലിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഞാനുള്ളത് ഇതേ തൂണേരി ബ്ലോക്ക് ഇരുമ്പുരുക്ക് വ്യവസായ സഹകരണ സംഘത്തിലാട്ടോ. അപ്പോൾ തൂണേരി ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ തൂണേരിയിലാണെന്ന്, പക്ഷേ ഇത് തൂണേരിയിലല്ല കേട്ടോ സ്ഥിതി ചെയ്യുന്നത്, നമ്മൾ എടച്ചേരിയിലാണ്. എടച്ചേരി ബംഗളൂരു എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഒരു വ്യവസായ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അവിടെ പോകാനുണ്ടായ കാരണം, ഇന്ന് എൻ്റെ പണിസ്ഥലത്തുള്ള, അതായത് പലക പറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂള് പാര, അത് ഒന്ന് തളിയാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ അവിടെ പോയപ്പോഴാണ് നമ്മൾ അവിടെ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എനിക്ക് തോന്നി. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസൊക്കെ നമ്മളെ വണ്ടിക്ക് ഉപയോഗിക്കുന്ന ലീഫ് അല്ലെങ്കിൽ പ്ലേറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്ന ഓരോ ഐറ്റംസും ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അതിൻ്റെതായ പെർഫെക്ഷനും അതുപോലെ തന്നെ അതിൻ്റേതായ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ശക്തി അല്ലെങ്കിൽ ബലം, എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഒരു ഉണ്ടാക്കുന്നതിൻ്റെ സംഭവമൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോൻ്റെ താഴത്തായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് വാങ്ങാം. അതുപോലെ ഇവിടെയുള്ള സാധനങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിരിക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളെ വണ്ടികൾക്ക് ഉപയോഗിക്കുന്ന ലീഫ് വെച്ചിട്ടാണ്. ലീഫ് എന്ന് പറയുന്നത് പച്ചിരുമ്പാട്ടോ. ലീഫ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ പച്ചിരുമ്പ്, അത്രയും ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും ആ വണ്ടിക്ക് ഉപയോഗിക്കുന്ന ആ ലീഫ് കാര്യങ്ങളെന്നൊക്കെ പറയാം. അത് വെച്ചിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്ന ഓരോ ടൂൾസുകളും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ അതിൻ്റേതായ ആ ഒരു ക്വാളിറ്റിയും അതിനുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്ന നമ്മുടെ കൊടുവാള്, അരിവാള്, അതുപോലെ തന്നെ കൈക്കോട്ട്, തൂമ്പ, അതുപോലെ അല്ലെ ചെടിയൊന്ന് നടാനുള്ള ചെറുതായിട്ടുള്ളൊരു പാര, ഇതൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പുതുതായിട്ട് പണിയണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എവിടെ കൊണ്ട് ചെയ്യുമെന്ന് ഈശ്വര എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്താണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവരൊക്കെ കാണാനേ ഇല്ല. പണ്ട് നമ്മുടെ ഓരോ ഷോപ്പിൻ്റെയും സൈഡിലായിട്ട് ചെറിയ ചാർത്ത് കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനത്തെ ആൾക്കാരൊന്നും കാണാനേ ഇല്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇത് എവിടെയാണ് എവിടെയാണെന്നുള്ള ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഞാനിവിടെ വന്നത് ഈ ഒരു പാര ഒന്ന് ശരിയാക്കി എടുക്കാനാട്ടോ. അപ്പോൾ നമ്മൾ പല പറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഈ പാര എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ശരിയാക്കി എടുക്കുന്ന ഏട്ടൻ്റെ പേര് എന്ന് പറഞ്ഞാൽ രഘുവാണ്. അപ്പോൾ വളരെ തുച്ഛമായ പൈസയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ ഈ ശരിയാക്കി എടുക്കുന്നതിന്, പാര ശരിയാക്കി എടുക്കുന്നതിന് എൻ്റെ അടുത്ത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്രയാണ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ അവിടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു നോക്കുക. അതുപോലെ തന്നെ ഫുള്ള് മിഷനറീസാണ് ഇവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് എ ടു സെറ്റ് complete മിഷനറീസിലാണ് ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
നമസ്കാരം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മളെ ഫേസ്ബുക്കിലാണെങ്കിൽ തീർച്ചയായും നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി അതല്ല, നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും നല്ല മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്കും നമ്മളെ എല്ലാവർക്കും ബൈ.